Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഏവർക്കും ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായി ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ടും നഷ്ടപരിഹാര തുക ലഭിക്കാതെ ദുരിതജീവിതം നയിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണ് ഈ മാസം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാൻ കൂട്ടായ തീരുമാനമെടുത്തത്. നിലമ്പൂരിലെ പൊതുമരാമത്ത് ഓഫീസ്, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, അയ്യാർപ്പൊയിൽ, ചക്കാലക്കുത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലായി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വോട്ട് ബഹിഷ്കരണ ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മുപ്പത്തിയൊന്ന് വർഷമായി നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ടു നൽകിയിട്ട് ഇതുവരെ നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഇനി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. സ്വന്തം വീട്ടിൽ അറ്റകുറ്റപ്പണി നടത്താൻ പോലും നഗരസഭ പണം നൽകില്ല. എന്താണ് പണം നിഷേധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ബൈപ്പാസ് റോഡിന്റെ സ്ഥലമല്ലേ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നതെന്നും അയ്യാർപ്പൊയിലെ ഉമ്മർ പറയുന്നു.
ഇരുപത്തിയാറാം തീയതി നടക്കാൻ പോകുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയില്ല എന്നുള്ള ആ തീരുമാനം എടുത്തത് ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളും ഒത്തൊരുമിച്ച് യോഗം ചേർന്നിട്ട് എടുത്ത തീരുമാനമാണ്. ഇത് ഞങ്ങളുടെ അടിയുറച്ച തീരുമാനമാണ്. ഈ തീരുമാനത്തിൽ നിന്ന് മാറ്റം ഉണ്ടാവില്ല. ഞങ്ങളോട് നല്ല നിലയ്ക്ക് ഗവൺമെൻറ് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചും അതേപോലെ തന്നെ പെരുമാറാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്. ഞങ്ങളുടെ വീടുകളും സ്ഥലങ്ങളും എല്ലാം ജീർണിച്ച് ജീർണാവസ്ഥയിലാണ്. ഏത് നിമിഷവും വീണ് നിലംപൊത്താവുന്ന രൂപത്തിലാണ് വീടുകളും മറ്റുമുള്ളത്.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും താൽപര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യാനും താൽപര്യമില്ലെന്ന് ഇവർ പറയുന്നു. ബൈപ്പാസിന് വിട്ടു നൽകിയ ഭൂമിക്ക് പണം നൽകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭൂമി വിട്ടുതരിക, എന്നിട്ട് മാത്രമേ ഇനി വോട്ട് ചെയ്യൂ എന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഒരേ സ്വരത്തിൽ പറയുന്നു.
എന്താ വെച്ചാൽ മുപ്പത് വർഷമായി ഞങ്ങൾ ഇതിന് കാത്തു നിൽക്കൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് ഒരു പ്രതിവിധി എന്താവണം. കാരണം ഇനി ഞങ്ങൾക്കൊണ്ട് താങ്ങാൻ കഴിയില്ല. ഒരു മഴക്കാലം വരുന്നത്. ഒരു പ്രാവശ്യം തന്നെ വീട് പൊളിഞ്ഞാടി അതിലുള്ള ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങളാണ് ഞങ്ങ ഞങ്ങളെ സഹായിച്ചത്. ഗവൺമെന്റിന്റെ വശത്തു നിന്ന് ഞങ്ങൾ പോവുക, തിരുവനന്തപുരം പോയി, കളക്ടറേറ്റിൽ പോയി, എല്ലായിടത്തും പോയി ഞങ്ങൾ ഞങ്ങളെ സങ്കടം ബോധിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഒരു പ്രതിവിധി അവിടുന്ന് കിട്ടിയിട്ടില്ല. ഇനി ഈ സമയത്തെങ്കിലും ഞങ്ങളെ ഒന്ന് എന്തെങ്കിലും ഇതിൽ നിന്നൊന്ന് മുക്തമാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളാ വീടിന് നാൽപ്പത്തിരണ്ട് വർഷമായി. ആ വീടിൻ്റെ നാല് ബെഡ്റൂമിൻ്റെ സീ സീലിങ്ങും ചാടി ഞങ്ങൾക്ക് അവിടെ നിൽക്കാനും ഈ മഴയത്ത് ഞങ്ങൾ വയസ്സായ തന്തയും തള്ളയാണ്. എൺപത്തൊന്ന് വയസ്സ് ഭർത്താവിനുമായി, എഴുപത്തിനാല് വയസ്സ് എനിക്കുമായി. രണ്ട് മക്കളേന്ന് വലിയ മകൻ മരിച്ചുപോയി. അവനും അവൻ്റെ ഭാര്യയും കുട്ടികളും വാടകയ്ക്ക് പോയി. രണ്ടാമത്തെ മകൻ വേറെ വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ഈ വീട് വിട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയണില്ല. കാരണം ഞങ്ങളെ തറവാടാണിത്. ഇത് എന്തെങ്കിലും ഒരു പരിമിതി ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഈ നാൽപ്പത്തിരണ്ട് വർഷവും ഞങ്ങൾ തൊണ്ണൂറ്റി ഒന്നിലാണ് ബൈപ്പാസ് വരുന്ന കോളിളക്കം സൃഷ്ടിച്ചത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് റിപ്പയർ ചെയ്യാനോ അതൊന്ന് പിന്നെ വിറ്റ് പോവാനോ ഒന്നും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഈ മഴയത്ത് ഞങ്ങളുടെ ജീവിതം എന്താണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അതിൻ്റെ അടിയിൽ ഞങ്ങൾ പെടുമോ അതോ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമോ എന്നുള്ള ഒരു സംശയത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് വന്നാലും ഈ ഇതിനൊരു പ്രതിനിധി ഞങ്ങൾക്ക് കാണിച്ചു തരണം.
ഈ ബൈപ്പാസിന്റെ വിഷയത്തിൽ ഞങ്ങളുടെ വീടുകൾ ഒരു പണയം വെക്കാനോ ബാങ്കിൽ നിന്ന് ലോ വായ്പ എടുക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിൽ നിന്ന് ഒന്നെങ്കിൽ ഞങ്ങളെ ഒഴിവാക്കി തരിക, അല്ലെങ്കിൽ ഞങ്ങളെ ദയാവധത്തിന് അനുവദിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
പ്രശ്നം വെച്ചാൽ വീടിനൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഞാൻ താമസിക്കുന്ന വീട് പറഞ്ഞാൽ ഏകദേശം പൊളിയാനുള്ള കണ്ടീഷനാണ് കിടക്കുന്നത് ഇപ്പോൾ. അതേപോലെ ബാത്റൂം വരെ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കോലത്തിലാണ്. ബാത്റൂം പറ്റ ഇടിഞ്ഞു പോയ ഇതിലാണ്, താമസിക്കാൻ പറ്റാത്ത കോലത്തിലാണ് ഇപ്പോൾ. ഇപ്പം ഞാൻ നിൽക്കുന്നത് തറവാട്ടിലാണ് ഈ ഒരു മാസത്തോളമായിട്ട്. അതായത് താ ഞാൻ ആ താമസിക്കുന്ന വീടിൻ്റെ കണ്ടീഷൻ വളരെ മോശത്തിലാണ് ഇപ്പം പോകുന്നത്. അതിൻ്റെ താഴത്ത് കൂടെ ബൈപ്പാസ് ഞങ്ങളത് ഇരുപത്തി ഇരുപത് ഇരുപതോളം സെൻറ്റ് ഞങ്ങൾക്കവിടെ പോകുന്നുണ്ട്. അപ്പം വീട് പറഞ്ഞാൽ വളരെ മോശമായ കണ്ടീഷനാണ് ഇപ്പം ഉള്ളത്.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് കീഴിൽ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണുള്ളത്. ഈ കുടുംബങ്ങളിലായുള്ള ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ കുടുംബങ്ങൾ നാടിന്റെ വികസനത്തിനായി നിലമ്പൂർ ബൈപ്പാസ് റോഡിന് സ്ഥലം വിട്ടു നൽകിയത്. ഇതോടെ ഭൂമിയിലുള്ള ഇവരുടെ അവകാശം ഇല്ലാതായി. വീടുകളിൽ താമസിക്കാമെന്നതല്ലാതെ സ്വന്തം ഭൂമിയിൽ നിന്നും ഒരു മരം പോലും മുറിക്കാനോ ഭൂമി പണയപ്പെടുത്തി ബാങ്ക് വായ്പ എടുക്കാനോ കഴിയില്ല. നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഒരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല. പലരും പഴക്കം ചെന്ന പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിലാണ് ജീവൻ പണയം വെച്ച് കഴിയുന്നത്. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളും കടന്നുവരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷത്തിലേറെ പഴക്കമുള്ള പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ വീട്ടിലാണ് അയ്യാർപ്പൊയിലെ എൺപത്തിരണ്ടുകാരിയായ സതീദേവിയും ഭർത്താവും കഴിയുന്നത്. വീട്ടിൽ കഴിയാൻ നിർവാഹമില്ലാത്തതിനാൽ മക്കൾ വാടക വീട്ടിലേക്ക് മാറി. മരിക്കും മുൻപ് സ്വന്തം ഭൂമിയിൽ സുരക്ഷിതമായ ഒരു വീട്, ഇതാണ് സതീദേവിയുടെ ആഗ്രഹം. പന്ത്രണ്ട് വർഷം മുൻപ് വീടിന് തറയിട്ട നസീറയ്ക്ക് വീടിന്റെ തുടർ നിർമ്മാണം അധികൃതർ നിഷേധിച്ചതിനാൽ ബൈപ്പാസ് സ്മാരകമായി ഈ തറയും ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. സജിത്തും വയോധികയായ ശകുന്തളയുമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. സന്തോഷത്തോടെയല്ല വോട്ട് ബഹിഷ്കരണം. പ്രതിഷേധിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനാലാണെന്ന് പറയുമ്പോഴും വോട്ട് തേടിയെത്തുന്നവർക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ നീളത്തിലാണ് നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള രണ്ട് കിലോമീറ്റർ ഭാഗത്ത് മാത്രമാണ് റോഡിന് ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചത്. ബാക്കി നാല് കിലോമീറ്റർ ഭാഗത്തെ ജനങ്ങളാണ് ദുരിതം പേറുന്നത്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.